കായംകുളം എം എസ് എം കോളേജ് ലേഡീസ് ഹോസ്റ്റലിലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യത്തിനും കോളേജ് മാനേജ്മെന്റിന്റെ അനാസ്ഥയ്ക്കുമെതിരെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ മാനേജരുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. മാനേജരുടെ വീടിന് അൻപത് മീറ്റർ മുൻപ് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായി.
കായംകുളം എം എസ് എം കോളേജ് വനിതാ ഹോസ്റ്റലിലെ സാമൂഹ്യവിരുദ്ധ ശല്യത്തിനും കോളേജ് മാനേജ്മെന്റിന്റെ അനാസ്ഥയ്ക്കുമെതിരെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും നേതൃത്വത്തിൽ കോളേജ് മാനേജറുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. മാനേജറുടെ വീടിന് അൻപത് മീറ്റർ മുൻപ് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് പോലീസിനെ തള്ളി മാറ്റി പ്രവർത്തകർ മാനേജറുടെ വീടിന്റെ ഗേറ്റിന് മുൻപിലെത്തി. ഇവിടെയും പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളുമുണ്ടായി. വീടിന്റെ ഗേറ്റ് ചവിട്ടി പൊളിക്കുവാൻ പ്രവർത്തകർ ശ്രമിക്കുകയും ചെയ്തു. S F I area secretariat അംഗം ഗോവിന്ദിന് പരിക്കേറ്റു. ഹോസ്റ്റലിൽ താമസിക്കുന്ന എൺപതോളം വിദ്യാർത്ഥിനികൾക്ക് യാതൊരു സുരക്ഷയും ഉറപ്പാക്കാൻ മാനേജ്മെന്റിന് കഴിയുന്നില്ല എന്ന് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു. ഹോസ്റ്റലിൽ സെക്യൂരിറ്റി ഇല്ല, വാർഡനുമില്ല, ചുറ്റുമതിലില്ല. ഈ ആവശ്യങ്ങൾ ഉടനെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയതെന്നും നേതാക്കൾ പറഞ്ഞു. മാർച്ചിനെ തുടർന്ന് യോഗം നടന്നു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
മാനേജ്മെന്റ് വിദ്യാർത്ഥിനികളുടെ സുരക്ഷയ്ക്ക് മാനദണ്ഡമൊരുക്കാൻ തയ്യാറായില്ലെങ്കിൽ, സെക്യൂരിറ്റിയെ നിശ്ചയിക്കാൻ തയ്യാറായില്ലെങ്കിൽ, ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഈ ഹോസ്റ്റലിന് സുരക്ഷ കൊടുത്ത് മുഴുവൻ സാമൂഹ്യ വിരുദ്ധരെയും ആ ഹോസ്റ്റലിന്റെ സമീപത്തേക്ക് അടുപ്പിക്കാതിരിക്കാനുള്ള നിയമപരവും കായികവുമായ നിലപാട് സ്വീകരിക്കാൻ കഴിയും. അത് മാനേജ്മെന്റ് ഒത്താശയൊന്നും വേണ്ട ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കും. ഒത്തിരി മാനേജ്മെന്റുകളെ കണ്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ നിയമപരമായ നടപടി സ്വീകരിക്കാൻ മാനേജ്മെന്റ് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും. ഇന്ന് ഈ ഗേറ്റിന്റെ അവിടെ വെച്ച് സമരം അവസാനിപ്പിക്കാനാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും തീരുമാനിച്ചത്. ഈ ഗേറ്റ് തകർത്ത് അകത്ത് കയറി ആ ഇരിപ്പിടത്തിനകത്തേക്ക് എത്താൻ ഞങ്ങൾ തീരുമാനിച്ചാൽ ഹിലാൽ ബാബു അല്ല, ഏതു മാനേജരായാലും ഞങ്ങൾ എത്തിപ്പെടും. അങ്ങനെങ്ങും ആരുടെയെങ്കിലും തിട്ടൂരത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് അടിയറ വെക്കുന്ന പ്രസ്ഥാനമല്ല ഞങ്ങളെന്ന് ഓർമ്മയുണ്ടാവണം.
S F I area secretary Kashinath അധ്യക്ഷനായി. D Y F I block secretary C A Akhilkumar സ്വാഗതം പറഞ്ഞു. M Sivaprasad, Jefin Sebastian, R Rajesh, J Mineesa, Muhammad Juraij, Noufal Shaji, Akhilkumar തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ വാർഡനില്ലാത്ത ഹോസ്റ്റലിനെ പറ്റി ആരെങ്കിലും കേട്ടിട്ട് പേയിങ് ഗസ്റ്റായി ആരെങ്കിലും കൊണ്ട് താമസിപ്പിക്കുന്നതുമല്ല.
എം എസ് എം കോളേജിന്റെ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ കാണിച്ചിരിക്കുന്ന ഔദ്യോഗികമായ ഹോസ്റ്റൽ സംവിധാനമാണ്. വാർഡനില്ല, ഒരു ചുറ്റുമതിലില്ല, സി സി ടി വി ക്യാമറയിൽ അകത്തേക്ക് വെക്കണ്ട, പുറത്ത് വെക്കണ്ടേ? അവിടെ ആവശ്യമായ വെളിച്ചം ചെയ്യണ്ടേ? അവിടെ ആ ഹോസ്റ്റലിന്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടി ഒതുക്കി കൊടുക്കണ്ടേ? അവിടെ ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതാരാ? ഈ മാനേജർക്ക് അതിന് ഉത്തരവാദിത്തമില്ലേ? ഇവിടെ എപ്പോ വന്നാലും ഒരാളെ യൂണിഫോം ഇട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ, ഏമാന്റെ കാവൽക്കാരനായി. ഏമാനെ കാണാൻ ആര് വന്നാലും ഏമാന്റെ അനുവാദം ചോദിച്ച് അകത്തോട്ടും പുറത്തോട്ടും പോകാൻ ഒരു പാറാവുകാരൻ സെക്യൂരിറ്റി ഇവിടെ ഉണ്ടല്ലോ. എന്താ ഇവിടെ പൂട്ടി വെച്ചിരിക്കുന്നത്? മാനേജ്മെന്റ് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കോടികളുടെ പൈസ സൂക്ഷിച്ചു വെക്കാൻ നിങ്ങൾക്ക് സെക്യൂരിറ്റി വെക്കാം. നിങ്ങൾ ഉണ്ടാക്കിയ കള്ളപ്പണം, കോളേജിൽ നിന്ന് കോഴയായും കുട്ടികളുടെ നിന്ന് പിടിച്ചെടുത്ത പൈസ ഇവിടെ സൂക്ഷിച്ചു വെക്കാൻ നിങ്ങൾക്ക് സെക്യൂരിറ്റി വെക്കാം. പക്ഷേ വിദ്യാർത്ഥിനികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു സെക്യൂരിറ്റി വെക്കാൻ ഇയാൾക്ക് പൈസയില്ല. ഞങ്ങൾ പിരിവെടുത്തു തരാം.
C D net news, Kayamkulam.